Janaki V versus State of Kerala edit ചെയ്ത പതിപ്പ് സെൻസർ ബോർഡിന് സമർപ്പിച്ചു. നിർദ്ദേശിച്ച തിരുത്തലുകൾ വരുത്തിയ ശേഷമാണ് സമർപ്പിച്ചത്. ഏഴ് ഭാഗങ്ങളിൽ ജാനകി എന്നത് മ്യൂട്ട് ചെയ്തു. സിനിമയുടെ പേരിൽ ജാനകിക്കൊപ്പം വി എന്നുകൂടി ചേർത്തു. സൈഫുനിസ അലിയാർ ചേരുന്നു വിവരങ്ങളുമായി. സൈഫുനിസ, ആ, ഒരുപാട് കട്ട് പറഞ്ഞിടത്ത് ചെറിയ കട്ടുകളാണ് വന്നത് എങ്കിൽ പോലും ജാനകി വി എന്ന പേര് മാറ്റിയിരിക്കുന്നു. ഇതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ പൊതുസമൂഹത്തിൽ നിന്നുകൂടി ഉയരുന്ന ഘട്ടത്തിലാണിപ്പോൾ ഈ പുതുക്കിയ പതിപ്പ് സമർപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കുന്ന പ്രതീക്ഷകൾ? എപ്പോഴേക്കും പടം പുറത്തിറക്കാനാകും എന്ന് കരുതുന്നു?
ലക്ഷ്മി പത്മ, ഇന്നലെ രാത്രി തന്നെ സെൻസർ ബോർഡിന്റെ സൈറ്റിൽ ഈ സിനിമ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നോ അതല്ലെങ്കിൽ നാളെയോ സെൻസർ ബോർഡ് ഈ ചിത്രം കാണുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്ന ധാരണ പ്രകാരമുള്ള മാറ്റങ്ങൾ വരുത്തി സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ ഒന്ന് ഈ സിനിമയുടെ പേര് തന്നെയാണ്. അതായത് Janaki versus state of Kerala എന്ന പേര് മാറ്റി Janaki V versus state of Kerala എന്ന് ആക്കിയിരിക്കുകയാണ്. മറ്റൊന്ന്, സിനിമയുടെ പകുതിയിലെത്തുമ്പോൾ കോടതി രംഗങ്ങൾ എത്തുന്ന സമയത്ത് ഒരു രണ്ടേ മുക്കാൽ മിനിറ്റിനകത്ത് ഏഴ് തവണ ജാനകി എന്ന് പറയുന്നുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം തന്നെ മ്യൂട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സിനിമയെ ബാധിക്കാത്ത രീതിയിലാണ് ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്തിട്ടുള്ളത് എന്ന് സംവിധായകൻ പറയുന്നുണ്ടെങ്കിൽ പോലും സിനിമയെ പൂർണ്ണമായും ഇത് ബാധിക്കുമെന്നുള്ളത് വ്യക്തമാണ്. നമുക്ക് തിയേറ്ററിലടക്കം ഈ സിനിമയിൽ ജാനകി എന്ന് പറയുന്ന ഭാഗങ്ങൾ മ്യൂട്ടായിട്ട് തന്നെയായിരിക്കും കേൾക്കുകയും ചെയ്യുക. ഇന്ന് സെൻസർ ബോർഡ് സിനിമ കണ്ട് ഇന്നോ നാളെയോ സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടുകയാണെങ്കിൽ അടുത്തയാഴ്ച ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. എങ്കിൽ പോലും ഇനിയും അങ്ങോട്ട് ഈ മറ്റു സിനിമകൾക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സമര പരിപാടികൾ ശക്തമാക്കാനും ഇപ്പോൾ സിനിമാ സംഘടനകളും തീരുമാനിച്ചിട്ടുണ്ട്.
സൈഫുനിസ അലിയാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ.